പക്ഷെ എൻ്റെ സംസാരം എൻ്റെ ജ്യേഷ്ഠൻ അല്ലെങ്കിൽ എൻ്റെ നാട്ടിലുള്ള എൻ്റെ ഉമ്മ യാതൊരു വാസത്തയും ഇല്ലാതെ കേൾക്കുന്നു എന്ന് ഞാൻ വിചാരിച്ചാലോ, അത് തെറ്റാണ്. അല്ലെങ്കിൽ ഇന്ന ഷെയ്ഖ് മൊയ്തീൻ ഷെയ്ഖ് ഞാൻ ഇവിടുന്ന് പറയുന്നൊക്കെ കേൾക്കുന്നുണ്ടെന്ന് വിചാരിച്ചാലോ തെറ്റാണ്. അതുകൊണ്ടാണ് അവർ പറയുന്നത്, നിങ്ങൾ പറഞ്ഞ വിഷയത്തിലില്ല, നിങ്ങൾ വിളിക്കുന്നത് മരിച്ച ആളുകളെയാണ്, നിങ്ങൾ വിളിക്കുന്നത് ഗായിബുകളെയാണ്, നിങ്ങൾ ചോദിക്കുന്നത് അള്ളാഹുവിന് മാത്രം സാധിക്കുന്ന കാര്യമാണ്. ഈ വിളിയിൽ അതില്ല. ലിഅന്നഹു നിദാഉ ഹാളിരിൻ, ഒരു ഹാളിറിനെയാണ് വിളിക്കുന്നത്. കാരണം ഹദീസിൽ വന്നത് എന്താണ്? ഫഇന്ന ലില്ലാഹി ഹാളിർ എന്നാണ്. എന്നിട്ട് അദ്ദേഹം പറയാണ് ഇമ്മാ മുസ്ലിമു അൽ ജിൻ, ഒന്നെങ്കിൽ അത് മുസ്ലിം ജിന്നുകളാവാം. കാരണം ഇബാദല്ലാന്ന് അള്ളാഹു ആരെക്കുറിച്ച് പറയൂല. ഇപ്പൊ ചില ആളുകൾ എന്താ ഒരു മുസ്ലിം ജിന്നിന്റെ പ്രശ്നം, അത് വിവരമുള്ളവരോട് ചോദിക്കണം. മുസ്ലിം ജിന്നിന് എന്താ പറഞ്ഞതെന്ന് ചോദിച്ചാൽ ഹദീസിലുള്ള ഇബാദല്ലാന്നാ. ഷെയ്ത്താന്മാരെ കുറിച്ച് അള്ളാഹു ഒരിക്കലും ഇബാദല്ലാന്ന് പറയൂല, അവർ അള്ളാന്റെ അടിമകൾ തന്നെയാണ്. ഏതുപോലെ പള്ളി എന്താണ്? ബൈത്തുള്ളയാണ്. ആകാശത്തിലും ഭൂമിയിലുള്ള ഒക്കെ അള്ളാന്റെ തന്നെയല്ലേ. പിന്നെ ഇത് മാത്രമല്ല അള്ളാന്റെ വീട് എന്ന് പറയാൻ കാരണം അത് ആ ഭവനത്തോടുള്ള റബ്ബിന്റെ സ്നേഹമാണ്. അള്ളാഹുവിന് ഇഷ്ടമുള്ള ആളുകളെ കുറിച്ച് മാത്രമേ അള്ളാഹു ഇബാദല്ലാ എന്ന് പറയൂ. ബാക്കിയുള്ളവർ ഇബാദുകൾ തന്നെയാണ്, പക്ഷെ ആ ഒരു പ്രയോഗം അള്ളാഹു പ്രയോഗിക്കൂല. പണ്ഡിതന്മാർ വ്യക്താക്കിയ കാര്യമാണ് ഞാൻ പറയുന്നത്, ഗ്രന്ഥങ്ങളിൽ നിന്ന് വായിച്ചു പഠിച്ച് മനസ്സിലാക്കിയതാണ്. ഉദ്ധരണികളുണ്ട്, തെളിവുണ്ട്, വെറുതെ പറയല്ല. അതുകൊണ്ട് തന്നെ ഇബാദള്ളയിൽ ഷെയ്ത്താൻ പെടൂല, ഷെയ്ത്താൻ എന്ന് പറഞ്ഞാൽ കാഫിർ പെടൂല. അതുകൊണ്ടാണ് മുസ്ലിം ജിന്നെന്ന് പറഞ്ഞത്. ആളുകൾക്ക് വലിയൊരു പ്രയാസം, എന്താ മുസ്ലിം ജിന്നിനെ പറഞ്ഞത്? കാഫിർ ജിന്നായ ശിർക്കാവൂല, അത് അതിനു വേണ്ടി പറഞ്ഞല്ല. ഇബാദള്ളയിൽ ആര് പെടും? ഷെയ്ത്താനും കാഫിറും പെടുവോ? ഇല്ല. അതുകൊണ്ടാണ് പറഞ്ഞിട്ടുള്ളത് ഇമ്മാ മുസ്ലിമു അൽ ജിൻ, അത് മുസ്ലിം ജിന്നുകളാവാം, ഹാദിറുകളായ അവർ. അല്ലെങ്കിൽ ഔ അൽ മലായിക്കത്തുൽ മുവക്കലൂൻ, അള്ളാഹു പ്രത്യേകം ഏൽപ്പിച്ച മലക്കുകളും ആകാം. വലിദാലിക ഖാല ഫഇന്ന ലില്ലാഹി ഫിൽ അർളി ഹാളിറ, അതുകൊണ്ടാണ് ഹദീസിൽ പ്രത്യേകമുള്ള എന്ത്? ഹാളിറാണ് എന്ന്.